നമസ്കാരം. ഞാൻ ഈ കാണിച്ചേക്കുന്ന കമന്റ് നിങ്ങൾ വായിച്ചു നോക്കിക്കേ. ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയുടെ അടിയിൽ വന്ന കമന്റാണ്. അപ്പൊ ഇത്തരം കമന്റ് ഇടുന്നവർക്കും ഇത്തരം കമന്റ് വായിക്കുന്നവർക്കും ഇതുപോലുള്ള കാര്യങ്ങൾ കാണുന്ന വ്യൂവേഴ്സിനും ഒരു അവയർനെസ് എന്നുള്ള രീതിയിൽ ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് ആർക്കെങ്കിലും എതിരെ ശക്തമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് നമ്മളുടെ കയ്യിൽ കാണിക്കാൻ തെളിവുകൾ ഉണ്ടായിരിക്കണം. കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റൽ എവിഡൻസുകൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ എവിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള ആരോപണം ഉന്നയിക്കാൻ നമുക്ക് അവകാശമുണ്ടോ? നമുക്ക് അവകാശമില്ല. അപ്പൊ ഈ ശക്തമായ ആരോപണങ്ങൾ എങ്ങനത്തെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉദാഹരണം പറയാം. ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ മാനത്തിന് തന്നെ വില പറയുന്ന രീതിയിൽ, ചാരിത്രത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, അവളുടെ പവിത്രതയെ തന്നെ ഇല്ലാതെയാക്കുന്ന രീതിയിൽ, പവിത്രതയെ ചോദ്യം ചെയ്യുകയാണ്. ആ പെൺകുട്ടിക്ക് ഒരു പവിത്രതയുമില്ല, ആ പെൺകുട്ടിക്ക് ഒരു ചാരിത്ര്യവുമില്ല. അങ്ങനെ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഏറ്റവും വലുതെന്താണ്? അവളുടെ ചാരിത്ര്യമാണ്, അവളുടെ പവിത്രതയാണ്. അപ്പം ചാരിത്രത്തിന് തന്നെ വില പറയുന്ന രീതിയിലുള്ള ശക്തമായ ആരോപണം, വൃത്തികെട്ട ആരോപണം ഉന്നയിക്കുമ്പോൾ നമ്മൾക്ക് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കാൻ പ്രൂഫ് ഉണ്ടായിരിക്കണം. ഇപ്പോൾ എന്നെക്കുറിച്ച് കുറേ ആരോപണങ്ങൾ ചില വ്യക്തികൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ എന്നെക്കുറിച്ച് അങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ എന്നെ അവിടെ വെച്ച് കണ്ടു, ഇവിടെ വെച്ച് കണ്ടു, അങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു, പലരുടെയും ഒപ്പം കണ്ടു, ഈ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അപ്പൊ അത്തരം ആരോപണം ഉന്നയിക്കുമ്പോൾ എവിടെ വെച്ച് കണ്ടു, വെറും സ്ഥലപ്പേര് മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. എവിടെ വെച്ച്, ആ ഒരു സ്ഥാപനത്തിന്റെ പേര്, ഏത് സ്ഥാപനത്തിൽ വെച്ചിട്ടാണ് കണ്ടത്, ഏത് ദിവസം. ഓക്കെ, നമുക്ക് ചിലപ്പോൾ ദിവസം ഓർമ്മയുണ്ടാവത്തില്ല, ഏത് മാസം, ഏത് വർഷം, ഏത് ദിവസം, ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് സംസാരിച്ചിരിക്കണം, പറഞ്ഞിരിക്കണം. പിന്നെ സി സി ടി വി ദൃശ്യങ്ങളുണ്ടായിരിക്കുമല്ലോ. ഒരു വ്യക്തി സ്ഥിരമായി പോകുന്ന സ്ഥലമാണ്, ആ സ്ഥിരമായി പോകുന്ന സ്ഥലത്ത് നിന്ന് സി സി ടി വി ദൃശ്യങ്ങൾ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. അപ്പൊ സി സി ടി വി ദൃശ്യങ്ങൾ കാണിക്കാം, ഡോക്യുമെന്റൽ എവിഡൻസുകൾ കാണിക്കാം, രജിസ്റ്റർ കാണിക്കാം. അങ്ങനെ എന്തുമാത്രം തെളിവുകൾ ആ വ്യക്തിക്ക് നിരത്താം. അപ്പൊ തെളിവുകളൊന്നും നിരത്താതെ എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്, ഈ തെളിവുകളൊക്കെ ഞാൻ കാണിക്കും എന്ന് പറഞ്ഞ് വെറുതെ കെട്ടിച്ചമച്ച് ഒരേ കഥ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്വിസ്റ്റ് ചെയ്ത് പറഞ്ഞു എന്ന് വെച്ച് ആ കഥ സത്യമാവണമെന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പം അത്തരം കള്ളക്കഥകൾ വിശ്വസിക്കുന്നവരും തെറ്റുകാരാണ്, സത്യമല്ലേ? ഇനി എന്നെ അവിടെ വെച്ച് പിടിച്ചു, ഇവിടെ വെച്ച് പിടിച്ചു, ഓക്കെ, എവിടെ വെച്ച്, അതെന്തുകൊണ്ട് പറയാൻ പറ്റുന്നില്ല? ഏത് സ്ഥലത്ത് വെച്ച്, അല്ലെന്നുണ്ടെങ്കിൽ ഏത് പോലീസുകാർ, ഇതൊന്നും പറയാതെ വെറുതെ ആരോപണം ഉന്നയിക്കുകയാണ്. അപ്പൊ വെറുതെ ആരോപണം ഉന്നയിക്കുമ്പോൾ ആ വ്യക്തികൾ സത്യസന്ധരല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം, സത്യമല്ലേ? ഇപ്പൊ നമ്മൾ ആർക്കെങ്കിലും എതിരെ ഒരു വിമർശനം പറയുവാണ്. അങ്ങനെ വിമർശനം പറയുമ്പോൾ ഉറപ്പായിട്ടും ആരെയാണോ നമ്മൾ വിമർശിക്കുന്നത്, ഞാൻ വിമർശനം നടത്തുന്നൊരു വ്യക്തിയാണ്, അപ്പൊ ഞാൻ ആരെയാണോ വിമർശിക്കുന്നത് ആ വിമർശിക്കുന്ന വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും എന്നോട് ദേഷ്യമുണ്ടാകാം. അപ്പൊ ദേഷ്യം ഉണ്ടാകുമ്പോൾ തിരിച്ച് ഞാൻ വിമർശിച്ച അതേ ഭാഷയിൽ തന്നെ എന്നെ വിമർശിക്കാം.
ആണ്. ഞാൻ വിമർശിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് വളരെ മാന്യമായ ഭാഷയിലാണ് എല്ലാ വ്യക്തികളെയും വിമർശിക്കാറുള്ളൂ. ഞാൻ ചീത്ത വാക്കുകൾ ഉപയോഗിക്കാറില്ല. കുട്ടികൾ കേട്ടാൽ കുഴപ്പമാകുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കാറില്ല. മുതിർന്നവർ കേട്ടാൽ കുഴപ്പമാകുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കാറില്ല. ഏതൊരു വ്യക്തിയെയും ആ വ്യക്തിയുടെ ആ ഒരു വ്യക്തിത്വം എന്ന് പറയുന്ന ഒരു കാര്യത്തെ മാനിച്ചുകൊണ്ട് ആ വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ല എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ സംസാരിക്കാറുള്ളത്. ഫാമിലി ലൈഫ് ഡ്രാഗ് ചെയ്യാറില്ല, കുട്ടികളുണ്ടെങ്കിൽ അവരെ ഡ്രാഗ് ചെയ്യാറില്ല, അവരുടെ പേഴ്സണൽ ലൈഫ് ഡ്രാഗ് ചെയ്യാറില്ല. ഈ ഒരു സംഭവമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പേഴ്സണൽ ലൈഫ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ അതിനെക്കുറിച്ച് സംസാരിക്കാറുള്ളൂ. അപ്പോൾ വളരെ മാന്യമായ ഭാഷയിൽ വിമർശനം നടത്തുന്ന സമയത്ത്, ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് അതിന് മറുപടി മാന്യമായ ഭാഷയിൽ തിരിച്ചു നൽകാം. അതല്ലെന്നുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാം. അപ്പൊ ഇതൊന്നും ചെയ്യാതെ അപമര്യാദയായിട്ടുള്ള വൃത്തികെട്ട രീതിയിലുള്ള ഒരു രീതിയിലും പ്രൂഫില്ലാത്ത കാര്യങ്ങൾ ഉന്നയിക്കുന്നതിലൂടെ ആ വ്യക്തിക്ക് എന്ത് സത്യസന്ധതയാണുള്ളത്? ആ വ്യക്തിക്ക് സത്യസന്ധതയില്ല. ആ വ്യക്തിയുടെ സ്ഥിരം കല കലാപരിപാടിയാണ് ഇത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതും കേട്ടിട്ട് വന്ന് ഇത്തരം കമന്റുകൾ ഇടുന്നത് ശരിയാണോ? അപ്പൊ ഇത്തരം കമന്റുകൾ ഇടുന്നവരും കുറ്റക്കാരല്ലേ? അതെ, അത് ഫേക്ക് I ഡിയിൽ നിന്നാണെങ്കിലും റിയൽ I ഡിയിൽ നിന്നാണെങ്കിലും ഇത്തരം കമന്റുകൾ ഇട്ടാലും അവരും കുറ്റക്കാരാണ്. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാത്ത കുറെ ആൾക്കാർ നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പൊ അത്തരം ആൾക്കാർക്ക് ഒരു അവയർനെസ് കൊടുക്കണ്ടേ? വെറുതെ ഭാവി ജീവിതത്തെക്കുറിച്ചും വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ചും ഒക്കെ തന്നെ കുറെ ആൾക്കാർ പ്രസംഗിക്കുന്നുണ്ട്. ഭാവി ജീവിതത്തിൽ എന്തുവാണെന്നും വരാനിരിക്കുന്ന ജീവിതത്തിൽ എന്തുവാണെന്നും ഒക്കെ കാലം തെളിയിക്കും. അങ്ങനെയാണല്ലോ പലരും പറയുന്നത്. അപ്പൊ കാലം തെളിയിക്കട്ടെ. ഇപ്പൊ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പ്രൂഫുകൾ നിരത്തുക. അങ്ങനെ കൃത്യമായിട്ടുള്ള പ്രൂഫുകൾ നിരത്താനില്ല എന്നുണ്ടെങ്കിൽ വെറുതെ ആരോപണം ഉന്നയിച്ചതാണ് എന്ന് വന്ന് പറയുക. അതാണ് ചെയ്യേണ്ടത്. അപ്പൊ പ്രൂഫ് നിരത്താനില്ലാത്തവരെ ഒരു കാരണവശാലും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. വിമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, വിമർശനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി തരിക. പക്ഷെ വിമർശിക്കുകയല്ല, ഒരു ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അല്ലെന്നുണ്ടെങ്കിൽ പുരുഷനെ അവരുടെ മാന്യതയെ തന്നെ ചോദ്യം ചെയ്യാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്കറിയാം, സ്ത്രീകളാണെങ്കിൽ അവർക്ക് മനസ്സിലാവും, പുരുഷന്മാർക്ക് അത്രയും മനസ്സിലാവണമെന്നില്ല. ഒരു സ്ത്രീക്ക് ഏറ്റവും വേണ്ട ഒരു കാര്യമാണ് അവളുടെ മാന്യത അല്ലെങ്കിൽ അവളുടെ പവിത്രത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പൊ ആ പവിത്രതയെ ചോദ്യം ചെയ്യുമ്പോൾ പ്രൂഫ് ഹാജരാക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ വായടച്ചിരിക്കുക, അതാണ് ചെയ്യേണ്ടത്.